ശ്യാമേ, ഒരൊറ്റ ചോദ്യം ചോദിച്ചുകൊണ്ട് തുടങ്ങാം. ഗ്രീഷ്മയുടെ വധശിക്ഷ നടപ്പിലാവുമോ ഇല്ലയോ?
ഒറ്റ തരത്തിൽ ഉത്തരം പറഞ്ഞുതരാം, നടക്കില്ല.
പറ. വധശിക്ഷ നടപ്പിലാവില്ല.
ഒരു കാരണവശാലും നടക്കില്ല.
ആ,
ആറു വർഷം വരെ ആ തടവ് ഇങ്ങനെ നീണ്ടുപോകും. അല്ലാതെ അതെ, കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ ഇന്ത്യയിൽ മൊത്തത്തിൽ, അതായത് രാജ്യത്ത് മൊത്തത്തിൽ അംഗീകരിച്ചതിൽ ഏഴ് ഏഴ്, അതായത് കീഴ്ക്കോടതികൾ, ഹൈക്കോടതിയിലെ സംസ്ഥാനത്തെ ഏറ്റവും എല്ലാ ഹൈക്കോടതികളും കൂടെ വിധിച്ച വധശിക്ഷയിലെ ഏഴെണ്ണം മാത്രമാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ സുപ്രീം കോടതി അംഗീകരിച്ചത്.
അതായത് അപ്പീൽ പരിഗണിക്കുന്നിടം വരെ. ആ, ഏഴെണ്ണം.
ആ ഏഴ് ഏഴ് വധശിക്ഷയെ സുപ്രീം കോടതി അംഗീകരിച്ചിട്ടുള്ളൂ.
അതിൽ ഈ ഏഴുപേരെയും വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുണ്ടോ?
ആ ഇല്ല, അതും വിധേയമാക്കിയിട്ടില്ല.
ഇല്ല. കാരണം അതിൻ്റെ ആ പെൻഡിങ് കിടക്കുകയാണ്.
അതിപ്പോഴും അതിപ്പോഴും അത് പെൻഡിങ്ങിൽ കിടക്കുകയാണ് പെൻഡിങ്ങിൽ കിടക്കുകയാണ്. അതെല്ലാം രാഷ്ട്രപതിയുടെ മുന്നിലാണ്. ഇനി രാഷ്ട്രപതി അതിനകത്ത് ഒപ്പുവെച്ചാൽ മാത്രമേ രാഷ്ട്ര ഇതിൻ്റെയൊക്കെ ഏറ്റവും അവസാനം രാഷ്ട്രപതിയോടുള്ള ഒരു മാപ്പപേക്ഷയുണ്ട്.
ആ ആ അതെ.
അതെത്തിയ ശേഷമാണ് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയുള്ളൂ. അതും കൂടി തള്ളിപ്പോയാൽ മാത്രമേ വധശിക്ഷ നടപ്പാവുകയുള്ളൂ. കേരളത്തിലെ ഏറ്റവും അവസാനത്തെ വധശിക്ഷ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്, റിപ്പർ ചന്ദ്രൻ.
റിപ്പർ റിപ്പർ ചന്ദ്രൻ.
അതും തിരുവനന്തപുരത്ത്, അതായത് ഇപ്പം ഗ്രീഷ്മ കിടക്കുന്നിടത്ത് ഏറ്റവും അവസാനമായി, ഗ്രീഷ്മയെ സെൻട്രൽ ജയിലിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് അട്ടക്കുളങ്ങരയാണ് ഇപ്പോൾ ഉള്ളത്. തിരുവനന്തപുരത്ത് ഏറ്റവും അവസാനം വധശിക്ഷ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്, എഴുപത്തി നാലില് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ അക അഴകേശൻ, നെയ്യാറ്റിൻകര അഴകേശൻ്റെ കേസിലാണ് ഏറ്റവും അവസാനം തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ആ കയറൊന്ന് അനങ്ങിയത്.
എഴുപത്തിനാലില്.
അതിന് പിന്നെ ഇന്ന് വരെ ആ തൂക്കുകയർ അനങ്ങിയിട്ടില്ല. അത് അതുപോലെ അവിടെ ഇരിപ്പുണ്ട്, ആ ജയിലിൽ ഇരിപ്പുണ്ട്.
അത് ശരി.
ഇത് കേരളത്തിലെ ജയിലിൽ മൊത്തം, അതായത് കേരളത്തിലെ അഞ്ച് ജയിലിലായിട്ട് നാൽപ്പത് പേര് ഇപ്പോൾ വധശിക്ഷ കാത്ത് കിടപ്പുണ്ട് കിടപ്പുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അത് ഇരുപത്തിമൂന്ന് പേരായിരുന്നു.
കിടപ്പുണ്ട്.
പിന്നീട് നമ്മുടെ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസ് വന്നു, വധശിക്ഷ വിധിക്കപ്പെട്ടു. അതുപോലെ തന്നെ പിന്നീട് ഗ്രീഷ്മയുടെ കേസ് വന്നു. അങ്ങനെ പല കേസുകളിലായിട്ട് ബാക്കിയുള്ളവർ കൂടി വന്നു. ഇപ്പോൾ അമീറുൽ ഇസ്ലാം, പിന്നെ അതുപോലെ തന്നെ ഗ്രീഷ്മ, റഫീഖ ബിവി, അങ്ങനെ കുറേ പ്രധാനപ്പെട്ട മറ്റേ രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിലെ പ്രതികൾ, ഇങ്ങനെ കുറേ പേര് ഇതിനകത്ത് വധശിക്ഷ കാത്ത് കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
നാൽപ്പത് പേരാണ് മൊത്തത്തിൽ വധശിക്ഷയ്ക്ക് വേണ്ടി കാത്ത് നിൽക്കുന്നത്. ഇനി അത് ഹൈക്കോടതി അംഗീകരിക്കണം. ഹൈക്കോടതി അംഗീകരിച്ചാൽ പോലും സുപ്രീം കോടതിയുടെ അടുത്ത് വരുമ്പം വധശിക്ഷ എന്ന് പറയുന്ന ഒരു പ്രാകൃത നിയമമാണ് എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ വിലയിരുത്തൽ. ഞാനിത് കണക്ക് കൃത്യമായി പറഞ്ഞുതരാം. ഇന്ത്യയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഓരോ വർഷവും ഇതിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക വധശിക്ഷയുടെ. ഓരോ ജഡ്ജിമാർ ആ വധശിക്ഷ വിധിക്കുന്നുണ്ട്.
വധശിക്ഷ വിധിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യയിൽ മുന്നൂറ്റി എഴുപത്തെട്ട് വധശിക്ഷ, രണ്ടായിരത്തി ഇരുപതിൽ നാനൂറ്റി നാല് വധശിക്ഷ, രണ്ടായിരത്തി ഇരുപത്തൊന്നില് നാനൂറ്റി തൊണ്ണൂറ് പേർക്ക് വധശിക്ഷ വിധിച്ചു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് പേർക്ക് വധശിക്ഷ വിധിച്ചു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അഞ്ഞൂറ്റി അറുപത്തൊന്ന് പേർക്ക് വധശിക്ഷ വിധിച്ചു. ഏറ്റവും കൂടുതൽ പേര് വധശിക്ഷ കാത്തു കിടക്കുന്ന യു പിയിലാണ്.
ഉം.
ഉത്തർപ്രദേശിൽ നൂറ്റി പത്തൊമ്പത് പേരവിടെ വധശിക്ഷ കാത്ത് കിടക്കുകയാണ്. പിന്നെ രണ്ടാം സ്ഥാനം ഗുജറാത്തിനാണ്, എഴുപത്തിരണ്ട് പേരവിടെ കിടപ്പുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് കേരളം ഉള്ളത്, നാൽപ്പത് പേര്.
ഉം.
ഇത് തുലം കുറവാണ് ഇവിടെ കിടക്കുന്നതിനകത്ത്.
വളരെ കുറവാണ്. ഉം.
ഇത് നേരത്തെ Bachan versus state of Punjab എന്ന് പറഞ്ഞൊരു കേസുണ്ടായിരുന്നു.
ഉം.
ഈ ബച്ചൻ വേഴ്സസ് പഞ്ചാബ് എന്നുള്ള കേസിലാണ് അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറഞ്ഞൊരു സാഹചര്യത്തെക്കുറിച്ച് സുപ്രീം കോടതിയുടെ വേർഡിക്റ്റ് വന്നത്.
ഉം. എന്താണ് അപൂർവങ്ങളുടെ അപൂർവം?
അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറഞ്ഞു.
ഉം.
അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കേസുകളിൽ മാത്രമേ വധശിക്ഷ പാടുള്ളൂ എന്ന് സുപ്രീം കോടതി വിധിയുണ്ട്.
ഉം.
ഗ്രീഷ്മയെ സംബന്ധിച്ചിടത്തോളം അവൾക്കെതിരെയുള്ള കേസും അതിൻ്റെ വിധിയും സാഹചര്യ തെളിവാണ്, ശാസ്ത്രീയ തെളിവില്ല ഇതിനകത്ത്. ആ കേസിൽ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. ശാസ്ത്രീയമായൊരു തെളിവ്
ഇങ്ങനെ പറയുമ്പോൾ ആളുകൾ പറയും ഗ്രീഷ്മയ്ക്ക് അനുകൂലമായിട്ട് പറയുകയാണെന്നാണ് പറയുന്നത്.
ആ പറയുന്നവരൊക്കെ അങ്ങോട്ട് പറയട്ടെന്നേ, ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്ത് ചെയ്യണം? പറയുന്നവർ പറയട്ടെ, ഉള്ളതാണ് പറഞ്ഞത്. അവൾക്കെതിരെ ശാസ്ത്രീയ തെളിവുകളില്ല, സാഹചര്യ തെളിവുകളാണ് നിലനിൽക്കുന്നത്. സാഹചര്യ തെളിവുകൾ വെച്ച് വധശിക്ഷ വിധിക്കാൻ പറ്റില്ല. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറ് പേരെയാണ് ഈ വധശിക്ഷ വിധിച്ചതിൽ തന്നെ ഹൈ സുപ്രീം കോടതി വെറുതെ വിട്ടത്. ഇവിടെയുള്ള ഒരു സെൻസി ഇവിടെ സെൻസിറ്റീവാണ് ആ വിഷയം, ഇവിടുത്തെ കോടതിക്ക് സെൻസിറ്റീവാണ്. ഹൈക്കോടതി ചെന്നാലും അതൊരു പക്ഷേ സെൻസിറ്റീവ് ഉള്ള വിഷയമായിട്ട് എടുക്കുകയാണെങ്കിൽ ശിക്ഷ കടക്കും. സുപ്രീം കോടതിക്ക് സെൻസിറ്റീവ് അല്ല, വൈകാരിക വിഷയമല്ലത്. അവരുടെ മുന്നിൽ വരുന്ന ആയിരക്കണക്കിന് കേസിൽ ഒന്ന് മാത്രമാണ് ഗ്രീഷ്മ.
തെളിവ് തെളിവുകൾ. ഉം.
അതാണ് ആ കേസിൻ്റെ പ്രത്യേകത. ഇതിനകത്ത് കൃത്യമായി പറയുന്നു, Bachan versus state of Punjab കേസിൽ കൃത്യമായി പറയുന്നുണ്ട്, കൊലപാതക നടത്തിയ രീതി അഞ്ച് കാര്യങ്ങൾ വേണം അപൂർവങ്ങളിൽ അപൂർവം ആയിട്ട് പരിഗണിക്കാൻ.
ഉം.
കൊലപാതകം നടത്തിയ രീതി വേണം, കൊലപാതകിയുടെ ലക്ഷ്യം, കുറ്റകൃത്യത്തിൻ്റെ ഭീകരത, കൊലപാതകിക്ക് സാമൂഹിക വിരുദ്ധത പ്രവൃത്തി ഉണ്ടായിരിക്കണം, അതായത് സാമൂഹിക സമൂഹത്തിന് അയാൾ ബുദ്ധിമുട്ടായി മാറണം.
ഉം. ഉം.
മനസ്സിലായോ? അയാളുടെ പ്രവർത്തികൾ സമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കണം. പിന്നെ കുറ്റകൃത്യത്തിൻ്റെ വ്യാപ്തി, കൊലപാതകിയുടെ സ്വഭാവത്തിൻ്റെ സവിശേഷത.
ഉം.
ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ എന്ത് വേണം, അപൂർവങ്ങളിൽ അപൂർവം എന്ന് പരിഗണിക്കാൻ പറ്റൂ. ഇപ്പം നമുക്ക് കൊലപാതകം നടത്തിയ രീതി എടുക്കാം, അത് സാഹചര്യ തെളിവാണ് ഗ്രീഷ്മയുടേത്.
ഉം.
സാഹചര്യ തെളിവാണ്, ശാസ്ത്രീയ തെളിവല്ലത്, സാഹചര്യ തെളിവ് മാത്രമാണ്. കുറേ വായ്മൊഴിയാണ് ആ കേസിലുള്ളത്.
ഉം.
രണ്ട്, കൊലപാതകിയുടെ ലക്ഷ്യം, അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, വിവാഹം കഴിക്കുവാൻ വേണ്ടി. അതിലെ മൂന്നാമത്തെ കാര്യമാണ് സമൂഹത്തിന് വിരുദ്ധമായിരിക്കണം. കൊലപാതക കുറ്റകൃത്യത്തിൻ്റെ ഭീകരത കൊല സമൂഹത്തിന് വിരുദ്ധവുമായിരിക്കണം, സാമൂഹിക വിരുദ്ധ പ്രവൃത്തി ആയിരിക്കണം.
അല്ല, ഞാൻ അത് ഞാനൊരു കാര്യം അതിൻ്റെ ഇടയ്ക്കൂടെ ചോദിക്കട്ടെ. പക്ഷേ ഇതെല്ലാം നിൽക്കുമ്പോഴും എന്തുകൊണ്ടാണ് ഈ ജഡ്ജി ഇദ്ദേഹം എന്തുകൊണ്ട് വധശിക്ഷയ്ക്ക് വിധിച്ചു?
കുറച്ച് നാൾ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞത് ആറ് വർഷം എടുക്കും ഇവളുടെ അപ്പീൽ പരിഗണിക്കപ്പെടാൻ.
അങ്ങനെയാണ്. ഉം.
അതായത് ഹൈക്കോടതി ലിസ്റ്റ് ചെയ്യണം. ഹൈക്കോടതി ലിസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ രണ്ട് ബെഞ്ചാണ് ഇപ്പോൾ ഉള്ളത്. നേരത്തെ ഒരു ബെഞ്ചായിരുന്നു, ഇപ്പോൾ രണ്ട് ബെഞ്ചുണ്ട്. അപ്പോൾ എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു എറൗണ്ട് ഒരു സിക്സ് ഇയർ അവിടെ കിടക്കും.
അതുവരെ അവിടെ കിടക്കും.
അതിനുവേണ്ടി കൊടുത്തിയ ഈ ഇതിപ്പം കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് സുപ്രീം കോടതി ഞാനിപ്പോൾ നേരെ ഇതിപ്പം ഞാൻ നേരത്തെ തൊട്ടേ പറയുന്നുണ്ട്, ഈ കേസിൻ്റെ മെറിറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്.
ഉം.
ഒന്ന്, അവൾ കൊന്നില്ല എന്ന് ഞാൻ പറയില്ല, അവൾ കൊന്നില്ല എന്ന് ഒരിക്കലും പറയില്ല. കാര്യം ആ കേസ് മൊത്തം റിപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. ആ കേസിൻ്റെ വാർത്ത കണ്ടായിരുന്നോ? ഇപ്പോൾ ഈ അവരെടുത്ത് ഉപയോഗിക്കുന്നുണ്ട്, പലരും ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഉപയോഗിക്കുന്നുണ്ട്.
Juice challenge,
juice ചലഞ്ചിനകത്ത് തൊട്ട് പുറകെ ഒരു സൗണ്ട് വരും, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഷാരോൺ വധക്കേസിലെ പ്രതി ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചിരുന്നു. ആദ്യ മണിക്കൂറുകളിലൊന്നും ആ പെൺകുട്ടി കുറ്റം സമ്മതിച്ചില്ല പക്ഷേ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഡയലോഗ് വരുമല്ലോ, അതെൻ്റെ സൗണ്ടാണ്, അതെൻ്റെ Voice over എൻ്റെയാണത്.
voice voice over.
അത് ആ ചാനലിലെ റിപ്പോർട്ട് കാണിക്കുന്ന ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ മറ്റേ ഗ്രീഷ്മയുടെ ഷെയർ ചെയ്യുന്ന വാർത്തയുടെ സൗണ്ട് എൻ്റെയാണ്. ഞാൻ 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 റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയാണ് അത് കട്ട് ചെയ്തിരിക്കുന്നത്, കട്ട് ചെയ്തെടുത്തതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ടൊരു സാധനം വരും. അത് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യുന്നുണ്ട്. അത് റിപ്പോർട്ട് ഇരിക്കുന്ന ഞാനാണ്. ഞാൻ ഈ കേസ് നന്നായിട്ട് പഠിച്ച ഒരാളാണ്, ഞാൻ റിപ്പോർട്ട് ചെയ്ത വാർത്തയുമാണ്. അപ്പോൾ ഈ പലരും വന്നിട്ട് എന്താ പറയുക, ഇന്ന് കുറേ നാൾ കുറേ ദിവസം മുമ്പ് ഇങ്ങനെ ആൾക്കാർ ഗ്രീഷ്മയുടെ വിധി വന്നപ്പോഴത്തേക്ക് എന്നെ കുറേ തെറി പറഞ്ഞു വിളിച്ചിട്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വയ്യാണ്ട് കിടക്കുകയായിരുന്നു, എനിക്ക് വയ്യാണ്ട് ഞാൻ കിടക്കുകയായിരുന്നു. എനിക്ക് ഈ മൈഗ്രെയിൻ ഉണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ വയ്യാണ്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ച് പൂര തെറിയായിരുന്നു അന്ന്. ഗ്രീഷ്മയേക്കാൾ കൂടുതൽ തെറിയായിരുന്നു എനിക്ക്. നീ അല്ലേടാ പറഞ്ഞത്, വെറുതെ വിടുവെന്ന്.
അന്ന് അവിടെ ഇരുന്ന എനിക്ക് എന്നെയും വിളിച്ചിട്ടുണ്ട്.
ആ നിങ്ങളെയും വിളിച്ചല്ലേ, വെറുതെ വെറുതെ ഇതെല്ലാം.
കൂടെ ചെന്നിരുന്ന് നീയല്ലേടാ ഇതെല്ലാം കേട്ടതാവൻ പറഞ്ഞല്ലേ.
കേസിൻ്റെ മെറിറ്റ് പരിശോധിച്ചാൽ അത് സാഹചര്യ തെളിവുകൾ മാത്രമേ ഉള്ളൂ, ശാസ്ത്രീയമായ അതിനകത്ത് തെളിവില്ല. ശാസ്ത്രീയമായിട്ടുള്ള പരിശോധന എന്ന് പറയുന്നത് ഇതിനകത്ത് നടന്നിട്ടില്ല. ഒന്ന്, അവളുടെ ഫിംഗർ പ്രിൻ്റ് ആ വിഷക്കുപ്പിയിൽ നിന്ന് കിട്ടിയിട്ടില്ല, വിഷക്കുപ്പിയിൽ നിന്ന് അത് കിട്ടിയിട്ടില്ല. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് കുറേ അവൾക്ക് തെളിവുണ്ടാക്കി കൊടുക്കുകയാണെന്ന് വിട്ടിരുന്നു. നമ്മൾ ഈ സാധനം പഠിക്കുന്നതുകൊണ്ടാണ് പറയുന്നത്. ഒന്ന്, വിഷക്കുപ്പിയിൽ നിന്ന് ഫിംഗർ പ്രിൻ്റ് അവളുടെ ഇല്ല. പിന്നെ ഷാരോൺ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഷാരോണിൻ്റെ സുഹൃത്ത് കണ്ടത് ഷാരോൺ അങ്ങോട്ട് കയറി പോകുന്നതും ഇറങ്ങി വരുന്നതുമാണ്. ഗ്രീഷ്മ അയാൾ കണ്ടിട്ടില്ലെന്നാണ് മൊഴി.
ഇതിപ്പോൾ ഈ ഗ്രീഷ്മയുടെ വക്കീലിനുള്ള ലോ പോയിന്റ് എല്ലാം പറഞ്ഞു കൊടുക്കുക.
ഗ്രീഷ്മയുടെ വക്കീലിനുള്ള ലോ പോയിന്റ് പറഞ്ഞിട്ടല്ല. ഇതെല്ലാം പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ കേസിലെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് വൈകാരികമായിട്ടുള്ള മൊഴിയാണ്, അല്ല വിധിയാണ്, വൈകാരികമായിട്ട് എടുത്തിരിക്കുന്ന വിധിയാണ്. കുറേ സംഭവങ്ങളുണ്ട്. ഇപ്പം കണ്ണ് ഞാൻ പറഞ്ഞുതരാം. ട്രിവാൻഡ്രത്ത് ഇരുപത്തിമൂന്ന് കിടപ്പുണ്ട്. ഗ്രീഷ്മയടക്കം, ഗ്രീഷ്മയും റഫീഖ ബീവി അടക്കം ഇരുപത്തിമൂന്ന് പേര് ഇവിടെ ട്രിവാൻഡ്രം സെൻട്രൽ ജയിലിലും അട്ടക്കുളങ്ങരയായിട്ട് വധശിക്ഷ അകത്ത് കിടപ്പുണ്ട്. കണ്ണൂർ വിയ്യൂര് രണ്ടിടത്തായിട്ട് നാല് പേര്, അതിസുരക്ഷാ ജയില് വിയ്യൂര് രണ്ട് പേര്. പിന്നെ അതിപ്പോൾ അതിൽ തന്നെ ഇവിടെ കിടക്കുന്നതിനകത്ത് ഒരാളാരെന്ന് പറയും, S I Jithakumar, S Udayakumar ഉരുട്ടിക്കൊലക്കേസിലെ പ്രതി, ഒരു എസ് I കിടക്കിയ വധശിക്ഷയ്ക്ക്.
ആ ആ ആ ആ ആ ഉരുട്ടിക്കൊലക്കേസിലെ പ്രതി.
ശ്രീകുമാർ ഉണ്ടായിരുന്നു സി പി ഒ ആ കേസിലെ, അയാൾ ക്യാൻസർ ബാധിച്ച് മരണപ്പെട്ടു പോയി. അദ്ദേഹം മരണപ്പെട്ടു പോയി, അത് കഴിഞ്ഞ കുറച്ച് നാളായി. ക്യാൻസർ ബാധിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് ഏറ്റവും അവസാനം മെഡിക്കൽ കോളേജിലായിരുന്നു, ആ മെഡിക്കൽ കോളേജിൽ ആർ സി സിയിലായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു പോയി. പിന്നെ ഇത്രയും പേര് കേരളത്തിലെ പല ജയിലുകളിലായിട്ട് അഞ്ച് ജയിലായിട്ട് കിടക്കുകയാണ്, അഞ്ച് ജയിലായിട്ട് കിടപ്പുണ്ട്. ഇവരുടെ ഒന്നും ആരെ ഇപ്പോൾ തൊണ്ണൂറ്റൊന്നിന് ശേഷം ഇപ്പം എത്ര വർഷമായി?
ഇത്രയും വർഷമായിട്ട് നടക്കാത്ത വധശിക്ഷയാണോ ഇന്ന് നടക്കുന്നത്? അതൊന്നും നടക്കാൻ പോണില്ല, ഒരു കാരണവശാലും നടക്കാൻ പോകുന്നില്ല.
ഇതിനകത്ത് ഈ ഷാരോണിൻ്റെ സഹോദരനാണോ മറ്റോ ആരോപിച്ചി ആ ആരോപിച്ചിട്ടുണ്ട് ഇത് പോലീസിൻ്റെ അന്വേഷണം ആദ്യഘട്ടത്തിൽ ഫലപ്രദമായില്ല എന്ന് പറയുന്നുണ്ട്.
ഷിമോനോ? പാറശാല ഇല്ല, ആദ്യഘട്ടത്തിലെ പിടിച്ചിരുന്നെങ്കിൽ തെളിവുണ്ടായിരുന്നു.
തെളിവുണ്ടായിരുന്നു.
ഇത് തെളിവില്ലാത്ത കേസാണ്. സാഹചര്യ തെളിവും വെച്ചിട്ടാണ്, സാഹചര്യങ്ങൾ ഒരു പ്രതിയെ കുറ്റക്കാരനാണെന്ന് വിധിച്ചിരിക്കുകയാണ്. ഗ്രീഷ്മ സാഹചര്യ തെളിവുകൾ കൊണ്ട് പ്രതിയാക്കപ്പെട്ട ആളാണ്. ശാസ്ത്രീയ തെളിവുകൾ അവൾക്കെതിരെ ഒന്നുമില്ല. ഒരു ഫിംഗർ പ്രിൻ്റ് ഒന്ന് എടുത്ത് കാണിക്കാമോ? ഏതെങ്കിലും ഒരു വസ്തുവിൽ നിന്ന് അവളുടെ ഫിംഗർ പ്രിൻ്റ് ഒന്ന് എടുത്ത് കാണിക്കാമോ? അവൾ കൊടുത്ത വിഷം, വിഷക്കുപ്പി, അവൾ വിഷം കൊടുത്ത കഷായത്തിലെ ഗ്ലാസ്, അവൾ കലക്കിയ കഷായത്തിൻ്റെ ബാലൻസ് സാധനം ഏതിലെങ്കിലും ഉണ്ടോ?
അല്ല, അതെല്ലാം അവർ നശിപ്പിച്ചില്ലേ? അതിനെ തെളിവ് നശിപ്പിച്ചാണല്ലോ ആ അമ്മാവനെ.
തെളിവ് നശിപ്പിച്ചല്ലേ അമ്മേ? അമ്മയെ പിന്നെ എന്താ വെറുതെ വിട്ടെ?
പക്ഷെ അമ്മാവനെ ശിക്ഷിച്ചിട്ടുണ്ട്.
മൂന്ന് വർഷമല്ലേ? മൂന്ന് വർഷം ശിക്ഷ ലഭിച്ചാൽ ജയിലിൽ കിടക്കുമെന്നാണോ ജോണേട്ടൻ വിചാരിക്കുന്നത്?
ഇല്ല ഇല്ല, ജാമ്യം കൊടുക്കും.
ജാമ്യം കൊടുക്കും. അദ്ദേഹത്തിന് ഒരു ഒരു ലക്ഷം രൂപയും രണ്ട് ജാമ്യക്കാരും മതി, ഇറങ്ങിപ്പോരാ. കൂടിപ്പോയ ഒരു ലക്ഷം രൂപ, രണ്ട് ജാമ്യക്കാർ.
പക്ഷേ അമ്മാവനും ഈ പിന്നെ മേൽക്കോടതിയിൽ അപ്പീലിന് പോകുമെന്നാണ് എവിടെയോ ഞാൻ വായിച്ചത്.
അത് മേൽക്കോടതിയിൽ ഗ്രീഷ്മ ഉറപ്പായിട്ടും പോകും. ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് ഇപ്പം, അതായത് ഇന്ന് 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 ഈ സമയത്ത് കൊണ്ടുപോയി അപേക്ഷ കൊടുത്താലേ ഒരു ആറ് വർഷമെങ്കിലും കഴിഞ്ഞാൽ ഇതൊന്ന് ലിസ്റ്റ് ചെയ്ത് വരത്തുള്ളൂ.
കാരണം ഈ ശിക്ഷ അംഗീകരി ആ
ആറ് വർഷമെങ്കിലും എടുക്കും ഇതിനകത്തൊന്ന് ലിസ്റ്റ് ചെയ്ത് വന്നാൽ. അവളെ കുറച്ചാലും കിടക്കട്ടെന്ന് വിചാരിച്ചാ ഇവളങ്ങനെ പുറത്തിറങ്ങി കറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് ഉള്ള പ്രവൃത്തിയാണ്. എനിക്കവളെ നന്നായിട്ട് അറിയാം. അവൾക്ക് ഭയങ്കര ആത്മവിശ്വാസമാണ്. ഞാൻ അവളോട് സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ അവളോട് സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ സംസാരിക്കാൻ കാര്യം എന്ന് വെച്ചാൽ അവൾ എന്നെ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്നെ അവൾ ഫോണിൽ വിളിച്ച് ഒന്നര മിനിറ്റോളം സംസാരിച്ചിട്ടുണ്ട്.
ആ ആ
നിൻ്റെ പേര് എഴുതി വെച്ച് ആത്മഹത്യ എന്ന് പറഞ്ഞ അവൾ, നിൻ്റെ പേര് ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ ആത്മഹത്യ എന്ന് എന്നോട് പറഞ്ഞതാണ്. അപ്പം ഞാനത് ഒക്കെ ചെയ്യാനുള്ള, എന്നോടത് പറയാനുള്ള കാരണം ഞാൻ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുക. അന്ന് ഇവൾ പ്രതിയല്ല, പ്രതിയുമല്ല. പാറശാല പോലീസ് ഇവളെ ഭയങ്കരമായിട്ട് കെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം. അന്നേരമാണ് ഇവൾക്കെതിരെ നമ്മൾ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഭയങ്കരമായി ദേഷ്യപ്പെട്ടു എന്നോട്.
ആ എന്താ പറഞ്ഞു?
അവൾ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അവർ സാധാരണ നിൻ്റെ പേര് എഴുതി വെച്ച് ആത്മഹത്യ എന്ന് പറഞ്ഞു. ശ്യാമാണോ എന്ന് ചോദിച്ചു. ആ, ബാക്കിയായിരുന്നു എൻ്റെ പേര് പറയുന്നല്ലോ, നിനക്കെന്താടാന്ന് ചോദിച്ചു.
ആ ആ ശരി.
നിൻ്റെ പേര് എഴുതി വെച്ച് ആത്മഹത്യ എന്ന് പറഞ്ഞു.
ആ
ഒരു പെൺകുട്ടിക്കെതിരെയാണ് നീ സംസാരിക്കുന്നത് ആലോചിച്ചോളാൻ പറഞ്ഞു. അന്നേരം ഞാൻ രാത്രിയിലായി കോള് വരുന്നത്. ഞാൻ പിറ്റേന്നും വാർത്ത കൊടുത്തു. വാർത്ത ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാനിവിടുത്തെ നമ്പർ ടു ചാനലിലെ റിപ്പോർട്ടറായിരുന്നു.
ആ number two.
നമ്പർ വൺ അല്ല, number two Channel reporter റിപ്പോർട്ടറായിരിക്കുന്ന സമയമാണ്. അന്നേരമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അവളെ നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അവളെന്തായാലും ഇവിടെ അങ്ങ് നിൽക്കില്ല. അവൾ ഇനി ഹൈക്കോടതി പോകും. ഹൈക്കോടതി പോയിട്ട് അവൾ അതെടുത്ത് അതിൽ നിന്നും എടുത്ത് ഡിവിഷൻ ബെഞ്ചിൽ കൊണ്ട് നേരെ അങ്ങ് സുപ്രീം കോടതി പോകും.
പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അത്രയും കാലം ഇങ്ങനെ ജയിലിൽ കിടക്കേണ്ടി വരും ഈ കേസിൻ്റെ.
ആ, അതൊന്നും ഗ്രീഷ്മയെ സംബന്ധിച്ചോ അതൊക്കെ അവൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്.
അവൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. അവൾ എത്ര സമയമെടുത്തെന്ന് അറിയാമോ ഷാരോണിനെ കൊല്ലാൻ? അവൾ തീരുമാനമെടുത്ത് നാല് മാസം കഴിഞ്ഞിട്ടാണ് ഷാരോണിൻ്റെ വധം അവൾ നടപ്പാക്കുന്നത്. അതിനുവേണ്ടി അവൾ പല പരീക്ഷണങ്ങളും നടത്തി.
ഇതിനകത്ത് ഒരു കാര്യം പറയുന്നത്, അതായത് ഈ ജ്യോത്സ്യം പറഞ്ഞു, നമ്മൾ ആ പോയിന്റ് ആദ്യം ആളുകൾ പറഞ്ഞെങ്കിൽ പിന്നീട് അത് വിട്ടുപോയി.
ഉം.
ഈ ഷാരോണിനെ സ്നേഹിച്ച് ഇവൾ കൊന്നു, ഒഴിവാക്കാൻ വേണ്ടി കൊന്നു എന്നുള്ള തരത്തിലാണ് നമ്മൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. പക്ഷേ അതിനകത്ത് വേറൊരു പോയിന്റ് പറയുന്നത്, ജ്യോത്സ്യൻ പറഞ്ഞു ആദ്യത്തെ ഭർത്താവ് മരണപ്പെടും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ആ ബുദ്ധി പ്രവർത്തിച്ചാൽ ആദ്യത്തെ ഭർത്താവ് ഇവനെ കൊണ്ട് നിർബന്ധിച്ച് താലി, ഇവർ താലി കെട്ടിയല്ലോ, താലി കെട്ടിയിട്ട് ഇവനെ കൊല്ലുന്നു.
ഉം. ഉം.
കൊല്ലുമ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞത് അവിടെ കൃത്യമായി,
അതെ, ഉണ്ടാക്കിയ കഥ, അവൾ പറഞ്ഞു കൊടുത്ത കഥയാണ്. അതിലൊന്നും ഒരു ഒരു കാര്യം ഒന്നുമില്ല.
അവൾ പറഞ്ഞ കഥയാ.
അവൾ ഇവനെ ഒഴിവാക്കാൻ വേണ്ടി പല കഥകളും അവൾ പറഞ്ഞു.
ഉം.
എൻ്റെ ഭർത്താവ് ആദ്യം ഞാൻ വിവാഹം കഴിക്കുന്ന ഭർത്താവ് മരണപ്പെട്ടു പോകും, അതുകൊണ്ട് ഞാൻ മറ്റൊരു വിവാഹം കഴിക്കാം, അതിനുശേഷം അയാൾ മരണപ്പെട്ട ശേഷം ഞാൻ നിന്നെ വിവാഹം കഴിക്കാം എന്നൊക്കെ ഇവൾ പറഞ്ഞു നോക്കിയാ.
ഉം. ഉം.
പക്ഷെ അവൻ അമ്പിലും വില്ലിലും അടുക്കില്ല.
ഉം.
അവൻ അമ്പിലും വില്ലിലും അടുക്കാൻ തയ്യാറല്ല. അവൾ കേൾക്കത്തേ ഇല്ല.
ഉം.
ഇതൊരു വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷനായിരുന്നു.
അതെ അതെ. ഉം.
ഭയങ്കര ടോക്സിക് ആയിരുന്നു.
അതിൽ സംഭവിച്ച
ഒന്ന് സ്നേഹബന്ധത്തിനകത്ത് എന്താ പറയുക, സ്നേഹം കൊണ്ട് എന്താ പറയുക വരിഞ്ഞ് മുറുക്കുക എന്നൊക്കെ പറയില്ലേ, സ്നേഹം കൊണ്ട് പിടിച്ച് ആ ഇങ്ങനെ ചിലർക്കത് ശ്വാസം മുട്ടും.
സ്നേഹിച്ചു കൊല്ലുക എന്നൊക്കെ പറയും. അതെ അതെ അതെ.
ഇങ്ങനെ ശ്വാസം ഇങ്ങനെ ശ്വാസം ഈ പറയുന്ന സ്നേഹം കൊണ്ട് ഇങ്ങനെ വരിഞ്ഞ് മുറുക്കി കഴിഞ്ഞാൽ പിന്നെ അത് താങ്ങാൻ പറ്റാതാവും.
ഉം.
സ്നേഹിക്കാം, അതൊരു പരിധി വരാവാം.
അതെ,
അത് കഴിഞ്ഞൊരു മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെട്ട് കഴിഞ്ഞാൽ
ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറാൻ പാടില്ല.
കടന്നു കയറാൻ പാടില്ല. ഒരാളുടെ ഒരാളുടെ ഫോൺ മേടിച്ച് അയാൾക്കുടെ ഫോൺ പാറ്റേൺ ഞാൻ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും ഒക്കെ ആയിരിക്കും.
ഉം.
വിവാഹം കഴിഞ്ഞ് ഭാര്യയും ഭർത്താവുമായിരിക്കും. ഭാര്യയുടെ ഫോൺ മേടിച്ചിട്ട് പാറ്റേൺ ഞാൻ ഉണ്ടാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലോക്ക് പാറ്റേൺ ഞാൻ ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണോ? അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
തിരിച്ച് തിരിച്ച് ഭാര്യ പറഞ്ഞാൽ ഭർത്താവ് കേൾക്കണമെന്നില്ല.
തിരിച്ച് ഭാര്യ പറഞ്ഞാൽ ഭർത്താവും കേൾക്കേണ്ട കാര്യമില്ല. അതെന്തിനാ ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും?
അല്ല, ഞാൻ പറഞ്ഞ ഈ പറയുന്ന ഭർത്താവ് അത് കേൾക്കുമോ? ഇപ്പോൾ ഭാര്യ പറയാണ് ഞാൻ എന്നാ അത് ഉണ്ടാക്കിത്തരാം.
അതാണ് ടോക്സിക് റിലേഷൻ.
ആ
അതാണ് ടോക്സിക് റിലേഷൻ എന്ന് പറയുന്നത്. ചില ഭാര്യമാരുണ്ട്, ചില ഭാര്യമാർ ഈ കടുത്ത സംശയരോഗികളായിട്ടുള്ള ചില ഭാര്യമാരുണ്ട്.
ഉം. ഭയങ്കര കടുത്ത സംശയ രോഗികൾ.
അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ ഈ ഭർത്താവ് ഉറങ്ങിക്കിടക്കുമ്പോൾ ഭർത്താവിൻ്റെ ഫോൺ എടുത്ത് വെച്ച് ചെക്ക് ചെയ്ത് കളയും.
ഉം.
ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു സാധനം കണ്ടുപിടിക്കും. എന്തെങ്കിലും ഒരു സാധനം, കാര്യമൊന്നും കാണത്തില്ല.
ഉം.
എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വൈഫുണ്ട്. ഇതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്നെ പിടിച്ച് തെറി വിളിക്കുമെന്ന് എന്നെ വിളിച്ചിട്ട് ഇന്ന് രാത്രി. അവൻ എന്നോട് പറഞ്ഞ കഥയാണ്.
ഉം.
അതായത് അവൻ്റെ ഫോട്ടോയ്ക്ക് ആരെങ്കിലും ഈ പറയുന്ന ലവ് ചിഹ്നം ഉണ്ടല്ലോ, അതിട്ട് കഴിഞ്ഞാൽ ഈ കുട്ടി അവനെ ആ പെൺകുട്ടിയെ തപ്പും.
ആ ആ ആ. ഉം.
ആൺകുട്ടിയിട്ട് അവൾ തപ്പില്ല.
ഉം.
ഇവൾ നേരെ ഈ പറയുന്ന ലവ് ഇട്ട പെൺകുട്ടിയെ തപ്പും.
ഉം.
തപ്പിയത് അന്വേഷിക്കും, ഇവൾ ആരാണെന്ന് കണ്ടുപിടിക്കും.
ഉം.
അപ്പോൾ എന്ത് ഈ കുട്ടി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വിളിക്കുന്നത് ഈ ആ പറയുന്ന ലവ് ഇട്ട ആളുടെ ഏരിയയിലുള്ള ആരെങ്കിലും ആയിരിക്കും.
ഉം.
അതോടുകൂടി അവിടെ എന്താ കഥ പ്രചരിക്കും, ഈ മനുഷ്യനും ആ സ്ത്രീയും തമ്മിൽ റിലേഷനാണെന്ന്.
ഉം.
അപ്പോൾ എന്താ ഇവന് മൊത്തം നാട് മൊത്തം പേര് ദോഷമായി.
കാര്യമായിട്ട് കാര്യമായിട്ട് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇവളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഫോൺ വിളിക്കും, ആദ്യം ഫോൺ വിളിക്കും, എന്നിട്ട് ഇവൻ ഫോൺ എടുക്കുമ്പം കട്ട് ചെയ്ത് കളയും.
ഏ. ഉം. ഉം.
കട്ട് ചെയ്ത് ഇവൻ തിരിച്ച് വിളിക്കുമ്പോഴും എടുക്കത്തില്ല.
ഉം.
കുറേ കഴിയുമ്പോൾ ഇവൾ പെട്ടെന്ന് വിളിക്കും, പെട്ടെന്ന് വിളിക്കും.
അത് ശരി. ഉം. ഉം.
കാര്യം എന്ന് വെച്ചാൽ ഇവൻ പെട്ടെന്ന് അറ്റൻഡ് ചെയ്യണം, അപ്പോൾ ഇവൻ എവിടാണെന്ന് അറിയണം.
ഉം. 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 ഉം.
കാര്യമായിട്ട് ഇങ്ങനെയുള്ള കുറേ പ്രശ്നമുണ്ട്. വേറൊരു പ്രത്യേകത, ഈ കുട്ടിയുടെ ഒരു പ്രത്യേകത, ഇവൻ ഇപ്പോൾ ഇവള് ഷോപ്പിങ്ങിന് പോകാന്ന് വെച്ചോ, ഏതെങ്കിലും കടയിലേക്ക് കയറുകയാണെന്ന് വെച്ചോ, ഇവളുടെ കയ്യിൽ രണ്ട് ഫോൺ ഇവൾ കൊണ്ടുപോകും.
അല്ല ഞാൻ ഉം. ഉം. ഉം.
അവളുടെ കയ്യിൽ രണ്ട് ഫോണുണ്ട്. ഒരു കോളിനകത്ത് ഒരു ഫോണിനകത്ത് മറ്റേ കോളിൽ ഓണാക്കിയിട്ടിട്ട് ഫോൺ കാറിൻ്റെ ഡാഷ് ഇട്ടിട്ട് പോക്കളെ.
ഓ.
മറ്റേ ഫോണിനകത്ത് ഇവൾ ഇയർഫോൺ ഇരുന്ന് കേട്ടോണ്ടിരിക്കും, ഇവൻ ആരെങ്കിലും വിളിക്കുന്നുണ്ടോ.
കേൾക്കും. ആ. ആ. ഞാൻ ഒരു പ്രാവശ്യം ട്രെയിനിൽ ഇങ്ങോട്ട് വന്നപ്പോൾ രണ്ട് സ്ത്രീകൾ കയറി.
ഭയങ്കര ഉം.
അവർ മാവേലിക്കരയിൽ നിന്ന് കയറിയതാണ്.
ഉം.
മാവേലിക്കരയിൽ നിന്ന് കയറിയിട്ട് റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റിൽ കയറി.
ഉം.
കയറിയപ്പോൾ കുറേ എത്തിയപ്പോൾ കൊല്ലമോ കായംകുളമോ എങ്ങാണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക്, ആ കായംകുളം, ഞാൻ ഇവിടെ നിന്നാണല്ലോ കയറുന്നത്. അപ്പോൾ കായംകുളം എത്തിയപ്പോഴത്തേക്ക് കൊല്ലം എത്തിയപ്പോൾ ഇവരെ ഇറക്കി ഇറക്കിയിട്ട് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറാൻ പറഞ്ഞു. അങ്ങനെ ഇവർ കുറേ നേരം കൊണ്ട് ഈ വാതിലിനടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ അങ്ങോട്ടൊന്ന് പാസ് ചെയ്തപ്പോൾ എന്നോട് ചോദിച്ചു, ചേട്ടാ ഞങ്ങൾക്ക് ഇതിനകത്ത് ഇരിക്കാൻ പറ്റുമോ?
ഉം.
ഓ, ഞാൻ പറഞ്ഞിരിക്കാമല്ലോ, എന്താ ആരാ തടസ്സം വല്ലതും പറഞ്ഞോ? അല്ല, ഞങ്ങളെ ഇറക്കി വിട്ടായിരുന്നു. ഞാൻ പറഞ്ഞു അത് നിങ്ങൾ റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റിൽ കയറി കാണും, അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഇവർ ഒരാൾ വന്ന്, അപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുകയാണ്, അങ്ങ് സൈഡിലായിട്ട് ആ കുട്ടി ഇരുന്നു. ഇരുന്നപ്പോൾ മുതൽ ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ അറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെ ലവറിനെ വിളിക്കുകയാണ്.
ഉം.
ഓരോ തവണ വിളിച്ചിട്ടും ഇയാളോട് ചോദിക്കുന്നത് എവിടെയാണ് നിൽക്കുന്നത്, ഇപ്പോൾ എന്തെടുക്കുക, ആരാ അടുത്ത് നിൽക്കുന്നത്, എന്തോ അവിടെ സൗണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം ഞാനിങ്ങനെ കേൾക്കുന്നുണ്ട്, എന്തോ അവിടെ സൗണ്ട്, ആരുടെ സൗണ്ടാണ് കേൾക്കുന്നത്, ഏത് പെണ്ണാ കൂടെ ഉള്ളത്. ഓരോ തവണയും ഇങ്ങനെ അവൻ കട്ട് ചെയ്യും, ഈ ശല്യം സഹിക്കാൻ കട്ട് ചെയ്യും.
ഉം.
അവസാനം ഞാൻ കുറേ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇവിടെ എത്താറായപ്പോൾ ഞാൻ പറഞ്ഞതേ, ഇങ്ങനെ പ്രേമിക്കരുത്, ഇങ്ങനെ പ്രേമിച്ച അയാളെ കളഞ്ഞിട്ട് പോകും.
ഉം.
ഈ പ്രേമിക്കുന്ന അയാൾക്കൊരു സ്വാതന്ത്ര്യ സമാ, അപ്പോൾ അയാൾ ഇന്ന് സ്വസ്ഥമായി ഇരിക്കട്ടെ, നിങ്ങളിനി പോരുന്നുണ്ട്, അപ്പോൾ ആറ്റുകാൽ തൊഴാനായിട്ട് വന്നപ്പോൾ അയാൾ ഇന്ന് സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ദിവസമാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി പോരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ പ്രണയ ഇങ്ങനെയാണ് ചില ആളുകൾ ടോക്സിക്കാണ്.
അത് ടോക്സിക്കാണ്, ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള റിലേഷൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. ഇപ്പം ഇവളെ സംബന്ധിച്ചിടത്തോളം അവളൊരു ക്രിമിനലാണ്, അല്ലാതെ നമ്മൾ പറയുന്നില്ല.
അതെ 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 അതെ
ഗ്രീഷ്മ ഒരു ക്രിമിനൽ തന്നെയാണ്.
ഗ്രീഷ്മ തന്നെയാണ് കൊന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ആ അത് അത് അവൾ അന്ന് ഫോൺ വിളിച്ചപ്പോൾ തന്നെ, ഈ കേസിലൊക്കെ പ്രതിയാവുന്നതിന് മുമ്പ് അവൾ എന്നെ ഫോണിൽ വിളിച്ചപ്പോൾ തന്നെ അതിനേക്കാൾ മുമ്പേ എനിക്ക് വ്യക്തമായതാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ആയുർവേദ ഡോക്ടറുടെ അത് കൊണ്ടുവന്നത്.
ആ അതെ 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 അതെ.
അയാൾ അയാളാണ് കഷായം കൊടുത്തതെന്നാണ് ഇവള് പറഞ്ഞത്.
ആ കഷായം കൊടുത്തതെന്ന് ആദ്യം പറഞ്ഞ്.
പാറശാലയിലെ ആ ഡോക്ടറാണ് കൊടുത്തത്. ആ ഡോക്ടർ ഇവിടെ കോഴിക്കോട് പോയിട്ട് രണ്ട് വർഷമായി. ഞാൻ അയാളെ തപ്പി പിടിച്ചുകൊണ്ട് വന്നു. അതാണ് ഈ അതാണ് അത്രയും വിഷയം ഉണ്ടാക്കിയത്.
ആ എനിക്ക് ഞാനത് ചാനൽ കണ്ടത്. ആ ആ ആ ശ്യാമാണോ കൊണ്ടുവന്നത് അയാൾ?
അതാണ് ഈ കേസിനെ ഞാൻ കൊണ്ടുവന്നത്. ഞാൻ കുത്തിപ്പോക്കി, ഞാൻ ആ വിഷയം മൊത്തം കുത്തിപ്പോക്കി.
ഓ.
അല്ല, എനിക്ക് ആദ്യമേ പിടികിട്ടിയ കൊച്ചാന്ന്, ഈ കുട്ടിയാണെന്ന് എനിക്ക് ആദ്യമേ പിടികിട്ടി, എനിക്ക് ആദ്യമേ മനസ്സിലായി.
ഉം. ഉം.
ഇപ്പം ഷിമോനാണെങ്കിലും സജിനാണെങ്കിലും ഞാനുമായിട്ട് നല്ല ഇതാണ്.
ഉം.
അവർ നമുക്ക് പിന്നെ എല്ലാം അയച്ചു തരും. ഈ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും എല്ലാം എനിക്ക് അയച്ചു തന്നു.
അയച്ചു തന്നു. ഉം.
നമ്മളിത് മൊത്തം ഇരുന്ന് വായിച്ചു കഴിഞ്ഞാൽ നമുക്കിത് മനസ്സിലാവും.
ഉം.
ഒരു ഒരാൾ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാലം നമ്മളിതിനകത്ത് നിന്നേ ഇല്ലയോ, നമ്മളത് കേൾക്കുമ്പോൾ മനസ്സിലാവും.
ഉം. ഉം. അതെ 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 അതെ. ഉം.
അങ്ങനെയാണ് ഈ സാധനം നമ്മൾ വാർത്തുകൊണ്ട് വരുന്നത്. അപ്പം വിളിച്ചപ്പോൾ തന്നെ എനിക്ക് പിടികിട്ടി.
ഉം.
അതുവരെ എനിക്കൊരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം ഉറപ്പായിരുന്നു.
ഉം.
വിളിച്ചതോടുകൂടി എനിക്ക് മനസ്സിലായി നൂറ് ശതമാനം ഇവള് തന്നെയാണെന്ന്.
ഉം. അത് ശരി.
നീ തന്നെയാണ് കൊന്നതെന്ന് ഞാൻ പറഞ്ഞു. നീ നീ നോക്കിക്കോ, ഈ ഈ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നിന്നെ പൊക്കിയിരിക്കുമെന്ന് പറഞ്ഞു.
ആ ആ. ഉം.
ഇവിടുന്ന് പാറശാലയിൽ നിന്ന് ആ കേസ് ഇങ്ങനെ ട്രിവാൻഡ്രത്തേക്ക് കൊണ്ടുവരിക്കുമെന്ന് പറഞ്ഞു.
ഉം.
ട്രിവാൻഡ്രത്ത് കൊണ്ടുവരിച്ച് നിന്നെ തൂക്കുമെന്ന് പറഞ്ഞു പോലീസ്.
ഉം.
അധിക സമയം എന്തായാലും പോലീസ് നിന്നെ അവിടെ നിർത്തില്ല എന്ന് പറഞ്ഞു.
ഇവർക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു തമിഴ്നാട് പോലീസ് അത് അന്വേഷിക്കും, അപ്പോൾ രക്ഷ.
ആ തമിഴ്നാട് തമിഴ്നാട് പോയി കഴിഞ്ഞാൽ സെൻസിറ്റീവ് ആവില്ല, ഈ വിഷയം സെൻസിറ്റീവ് അല്ല.
സെൻസിറ്റീവ് ആവില്ല.
തമിഴ്നാട് പോലീസിന് ഒരുപാട് കേസുകൾ ഈ ഒരെണ്ണം മാത്രമാണ്, അത്രയേ ഉള്ളൂ.
ഉം, ഉം. അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത് വലിയ സീരിയസും അല്ല.
ഉം.
അതിത് തമിഴ്നാട് വാർത്തകൾ ശ്രദ്ധിച്ചിട്ടില്ലേ?
ഉം.
ഏകദേശം എന്താ പറയുക, ഒരു അഞ്ച് മിനിറ്റോ മറ്റോ വാർത്ത പോയിട്ട് പിന്നെ ഒരു വാർത്ത അതിനകത്ത് വന്നിട്ടേ ഇല്ല.
ആ.
തമിഴ്നാട് തമിഴ് പത്രങ്ങളിൽ പോലും ഏകദേശം അകത്തെ പേജിൽ മാത്രമാണ് ഒരു വാർത്ത വന്നത്. ഇവിടെ നേരെ ഓപ്പോസിറ്റ് തമിഴ് പത്രം കിട്ടി. ഞാനൊരു ദിവസം അത് മേടിച്ച് നോക്കി. ആ വിധി വന്നതിൻ്റെ പിറ്റേ ദിവസം ഈ മറ്റേ ഗ്രീഷ്മയുടെ വാർത്ത വന്നു.
ഉം.
തമിഴ് വായിക്കാൻ നമുക്കറിയത്തില്ല, ചുമ്മാ ഉണ്ടോ നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് മേടിച്ചിട്ട് നോക്കി.
ഉം. ഉം. ആ.
അതിൻ്റെ അകത്തെ പേജ് കിടപ്പുണ്ട്.
ഉം. അകത്തെ പേജിലാണ് കിടക്കുന്നത്. ആ.
അകത്തെ പേജ് ഒരു കുഞ്ഞു കോളത്തി, ഒരു കുഞ്ഞു കോളത്തി അത് കിടപ്പുണ്ട്.
ഉം, ഉം.
അത് അത്രയേ ഉള്ളൂ. തമിഴ്നാട്ടിൽ പോയിരുന്നെങ്കിൽ ഇവിടെ ഊരിപ്പോയേനെ, സുഖമായിട്ട് ഊരിപ്പോയേനെ.
ഒരു പോയനെ
എന്തായാലും അവളുടെ വധശിക്ഷ നടപ്പാവില്ല.
നടപ്പാവില്ല.
ഇനി ഇതിൻ്റെ തെറിയും കൂടെ കേട്ടോണം കേട്ടാ. വീതിച്ചെടുക്കാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. ശരി.
ശരി.